ഇന്നലെയായിരുന്നു പ്രശസ്ത സിനിമാ നടി കാവ്യ മാധവന്റെ അച്ഛൻ പി മാധവൻ മരണപ്പെട്ടത്. മകൻ ഓസ്ട്രേലിയയിൽ നിന്ന് എത്താനുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ ഇതുവരെ നടത്തിയിട്ടില്ല. ഇനി കൊച്ചിയിലെ സിനിമാ താരങ്ങളെല്ലാവരും എത്തുന്നത് നാളെയാണ്. കാരണം നാളെയാണ് അടക്കം സംഭവിക്കുന്നത്. സിനിമയിൽ നിന്ന് അധികം സൗഹൃദങ്ങൾ ഒന്നുമില്ലാത്തയാളല്ല മാധവൻ. കാവ്യയുമായി വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമ ഇൻഡസ്ട്രിയിലെത്തിയ ഒരു വ്യക്തി തന്നെയാണ് മാധവൻ. കാവ്യ എവിടെ പോയാലും ഏത് സിനിമയിൽ അഭിനയിച്ചാലും അച്ഛൻ കൂടെ വരാറുണ്ട്. അവസാനത്തോടൊക്കെ എത്തിയ she taxi എന്ന സിനിമയിൽ പോലും അങ്ങനെയായിരുന്നു അച്ഛൻ. എപ്പോഴും നിഴല് പോലെ കൂടെ നടക്കും. ഇനിയിപ്പോൾ അദ്ദേഹമില്ല എന്നുള്ളത് വളരെ വേദനാകരം തന്നെയാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ മഞ്ജുവിനെ കുറിച്ചും ചോദിക്കുന്നത്. കാവ്യയും മഞ്ജുവിന്റെ അച്ഛനും മഞ്ജുവും ഒക്കെ നല്ല സൗഹൃദത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ ഇത്ര പെട്ടെന്ന് മരിച്ചു പോയതുകൊണ്ട് മഞ്ജു വാര്യർ കൂടെ എത്തുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. മഞ്ജു എന്തായാലും കൊച്ചിയിലുണ്ട്. പത്മസരോവരത്തിൽ എത്തിയേക്കും ഇവരുടെ ചടങ്ങുകൾ നടക്കുക എന്നാണ് ആദ്യം കരുതിയത്. പത്മസരോവരത്തിൽ ഒരിക്കലും മഞ്ജു എത്തില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വെണ്ണലയിലെ ഇവരുടെ സ്വന്തം വീട്ടിലാണ് ചടങ്ങുകൾ നടക്കുക എന്ന് പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ മഞ്ജു എന്തായാലും അദ്ദേഹത്തെ കാണാൻ എത്തുമെന്ന് പ്രതീക്ഷിക്കുകയാണ് എല്ലാവരും. മഞ്ജു ദിലീപും തമ്മിലുള്ള ആദ്യത്തെ ദാമ്പത്യ ജീവിതത്തിൽ തന്നെ വളരെ നല്ല സുഹൃത്തുക്കളായിരുന്നു. കാവ്യയുടെ അച്ഛനും ഇവരും തമ്മിൽ വളരെയധികം നല്ല അടുപ്പത്തിൽ തന്നെയായിരുന്നു. അന്നു മുതലേ വളരെ ഒരു മികച്ച വ്യക്തിത്വം കൂടി തന്നെയായിരുന്നു പി മാധവന്റേത്. അതുകൊണ്ട് തന്നെ മഞ്ജു വാര്യർ പി മാധവനെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിച്ചേരും എന്ന് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ പറയുന്നത്. അതുപോലെ കാവ്യമാധവന്റെ അച്ഛൻ പി മാധവന് യാത്രാമൊഴിയുമായി നടനും സംവിധായകനുമായ അനൂപ് മേനോനും എത്തിയിട്ടുണ്ട്. She taxi എന്ന സിനിമയുടെ ഷൂട്ടിന് ഷിംലയിലും കൂർഗിലും അദ്ദേഹത്തോടൊപ്പം ചിലവഴിച്ചത് മറക്കാനാകാത്ത അനുഭവമായിരുന്നു എന്ന് അനൂപ് മേനോൻ കുറിച്ചു. അദ്ദേഹം ഒരു ശാന്തശീലനായ വ്യക്തിയായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നുവെന്നും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ അനൂപ് മേനോൻ പറഞ്ഞു. വിട മാധവൻ ചേട്ടാ, she ടാക്സിയുടെ ഷൂട്ടിനായി ഷിംലയിലും കൂർഗിലും നിങ്ങളോടൊപ്പം ചിലവഴിച്ച നല്ല നാളുകൾ ഒരിക്കലും. നിങ്ങൾ വളരെ ശാന്തനായ ഒരു വ്യക്തിയായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. അനൂപ് മേനോൻ കുറിച്ചത് ഇങ്ങനെയാണ്. ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയ കാവ്യയ്ക്കൊപ്പം ഏറെ നാളായി അച്ഛൻ മാധവനും അമ്മ ശ്യാമളയും ഉണ്ടായിരുന്നു. ചെന്നൈയിലെ മലയാളി സമാജം പരിപാടികളിലും മറ്റു വേദികളിലുമൊക്കെ കാവ്യയെ അനുഗമിച്ചും അല്ലാതെയും മാധവൻ സജീവ സാന്നിധ്യമായിരുന്നു. കാഴ്ചയിൽ വളരെ ആരോഗ്യവാനായിരുന്ന അദ്ദേഹത്തിന് പെട്ടെന്നുണ്ടായ ഹൃദയാഘാതമാണ് മരണത്തിലേക്ക് നയിച്ചത്. കൊച്ചിയിലാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടത്തുന്നത്. പുലർച്ചെ തന്നെ ചെന്നൈയിൽ നിന്നും നാട്ടിലേക്ക് ഫ്ലൈറ്റ് മാർഗം വഴി കുടുംബം യാത്ര തിരിച്ചിരുന്നു. ഇപ്പോൾ ഓസ്ട്രേലിയയിലുള്ള കാവ്യയുടെ ചേട്ടനും കുടുംബവും എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നാളെയാണ് സംസ്കാര ചടങ്ങുകൾ. നിരവധി പേരാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ എത്തിയിരിക്കുന്നത്. രാത്രി ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടക്കവെയാണ് അദ്ദേഹത്തിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. 75 വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. നീലേശ്വരം പള്ളിത്തറ കുടുംബാംഗമാണ് മാധവൻ.